ധന്യ, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റ ശേഷം ഈ ജനസമ്പർക്ക പരിപാടിക്ക് അദ്ദേഹം പല സാധ്യതകളും കണ്ടെത്തിയിരുന്നു. അതിലൊന്നായിരുന്നു ഈ മൻ കി ബാത്ത്. പഴയ റേഡിയോ അതിൻ്റെ സാധ്യത ഉപ ഉപയോഗപ്പെടുത്തി ജനങ്ങളോട് പ്രഭാഷണം നടത്തുക. സംസാരിക്കുന്നത് വലിയ രാഷ്ട്രീയ പ്രസംഗമൊന്നുമല്ല, പൊതുവെയുള്ള ഈ സുഖാന്വേഷണം തിരക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, പിന്നെ ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പറയൽ, ഇതൊക്കെയാണ്. പിന്നെ ചായ് പേ ചർച്ച എന്നൊക്കെ പറഞ്ഞൊരു സാധനം വന്നു. പിന്നെ വിദ്യാർത്ഥികളുമായിട്ടുള്ള സംവാദം. ഇത്തരത്തിൽ വലിയ രീതിയിൽ അതൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു, വളരെ രീതിയിൽ അത് സ്വീ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ശരി. അപ്പോൾ അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന രീതിയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണല്ലോ, തൃശ്ശൂരിലെ ഈ കലുങ്ക് സംവാദം, നമ്മുടെ പണ്ട് നാട്ടുമ്പുറങ്ങളിൽ ഈ ആൽത്തറ കലുങ്കുകളിലോ അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നിന്ന് ആളുകൾ രാഷ്ട്രീയമോ കൊച്ചു വർത്തമാനമൊക്കെ പറയുമല്ലോ, ആ ഒരു ലൈൻ പിടിച്ചാണ് സുരേഷ് ഗോപി അത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുത്തത്. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു മന്ത്രിയെയോ എം പിയെയോ എം എൽ എയോ കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാർ നിവേദനം കൊടുക്കുക ഒരു പതിവാണ്. അപ്പോൾ സുരേഷ് ഗോപി ആ ഒരു വേദിയിൽ വെച്ച് ഒരു നിവേദനം സ്വീകരിക്കാതെ ഇത് പഞ്ചായത്തിന് കൊടുക്കേണ്ട സാധനമാണ്, അവിടെ കൊടുക്കണം എന്ന് പറഞ്ഞത് മടക്കുന്ന ഒരു രംഗമൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഇടതുപക്ഷം രാഷ്ട്രീയ ആയുധമാക്കി എടുത്തേക്കുകയാണ്. സുരേഷ് ഗോപി തള്ളിക്കളഞ്ഞ ആ നിവേദനം അവർ ഏറ്റെടുത്തത് നടപ്പിലാക്കുമെന്ന് പറയുന്നു. വാസ്തവത്തിൽ അതെന്താണ് സംഭവം? ഇത് അത്ര വലിയ ഗൗരവ സ്വഭാവമുള്ള സംഗതിയാണോ? എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇത് സുരേഷ് ഗോപിയുടെ കലിംഗ് സംവാദ പരിപാടി തൃശ്ശൂരിൽ നടന്നതാണ്.
ഉം.
ആ പരിപാടിക്കിടെ കൊച്ചു വേലായുധൻ എന്ന് പറയുന്ന ഒരു ഒരു അത്യാവശ്യം ഒരു പത്തൊൻപത് വയസ്സുള്ള ഒരു വയോ വയോധികൻ അദ്ദേഹം സുരേഷ് ഗോപിയുടെ അടുത്തെത്തുന്നു, ഒരു നിവേദനം കൊടുക്കുന്നു. അപ്പോൾ സുരേഷ് ഗോപി ഇത് മടക്കി കൊടുത്തിട്ട് പറയുന്നു പഞ്ചായത്തിൽ പോകൂ എന്നുള്ളത്. ഒരു യാഥാർത്ഥ്യം സുരേഷ് ഗോപി പറഞ്ഞു, എന്നെ കൊണ്ട് നടക്കില്ല, നടക്കാത്ത കാര്യങ്ങൾ ശരിയാക്കി തരാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെച്ചിട്ട് സുരേഷ് ഗോപി ഇത് ചെയ്തു തരും എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുന്നവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
കാരണം ഇദ്ദേഹത്തിന്റെ വീട് രണ്ട് വർഷം മുമ്പ് പിന്നെ ഇടിഞ്ഞു പോയതാണ്.
ഉം.
അപ്പോൾ അന്ന് അവിടുത്തെ പിന്നെ റവന്യൂ ദുരന്ത നിവാരണ റവന്യൂ ദുരന്ത പിന്നെ നിവാരണ വകുപ്പിൽ നിന്ന് അദ്ദേഹത്തിന് ഒന്നേ പോയിന്റ് രണ്ട് ഒന്നര ലക്ഷം രൂപ അദ്ദേഹത്തിന് കിട്ടി.
ഉം.
അപ്പോഴും അദ്ദേഹത്തിന് വീട് ശരിയാക്കാൻ പറ്റിയിട്ടില്ല. വീട് ഇടിഞ്ഞു പൊളിഞ്ഞാണ് കിടക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വയസ്സായ ഒരു മനുഷ്യനാണ്. അപ്പൊ ഇദ്ദേഹം വന്നപ്പോൾ ഇദ്ദേഹത്തിനോട് പിന്നെ നടക്കില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വലിയ വിമർശനങ്ങളൊക്കെ ഏൽക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, സുരേഷ് ഗോപിയാണ് ഹീറോ. കൊച്ചു വേലായുധന് വീട് വാങ്ങിക്കൊടുത്തത് സുരേഷ് ഗോപി തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട. കാരണം സുരേഷ് ഗോപി ഇത് നിരസിച്ചത് കൊണ്ടാണല്ലോ ഇടതുപക്ഷം അത് ഏറ്റെടുത്തത്. ഇല്ലെങ്കിൽ കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ഒരാൾ അവരുടെ പിന്നെ വാർഡിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അവർക്കറിയില്ലായിരുന്നു. അദ്ദേഹത്തിനൊരു വീടുണ്ടോ എന്ന് പോലും അവർ അവർക്കറിയില്ലായിരുന്നു. അപ്പൊ സ്വാഭാവികമായി സുരേഷ് വോട്ട് പിടിക്കാനായിട്ട് സുരേഷ് ഗോപി ഇത് തള്ളിയപ്പോ എന്നാ പിന്നെ ഇത് ക്യാമറയൊക്കെ വിളിച്ചോണ്ട് വന്ന് പത്ത് പേരെ കാണിച്ച് ഞങ്ങളിതാ സുരേഷ് ഗോപി നിരസിച്ച നിവേദനം ഞങ്ങളിതാ ഏറ്റെടുക്കുന്നു, ഞങ്ങളിതാ ചെയ്തു കൊടുക്കുന്നു, ഞങ്ങളിതാ വീട് വെക്കുന്നു, ഇനി വച്ചിട്ട് വെച്ചെന്ന് പറയാം. ഇപ്പോഴത്തെ ഈ ആവേശമൊക്കെ കഴിയുമ്പോൾ കൊച്ചു വേലായുധന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സുരേഷ് ഗോപി വിട്ട കാര്യങ്ങളൊക്കെ മറ്റവർ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ടവരുടെ ശ്രദ്ധയ്ക്കാണ്, കരുവന്നൂരിൽ സുരേഷ് ഗോപി ആ കാര്യങ്ങളിൽ വേണ്ട ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പണം തട്ടിയെടുത്ത സി പി എം അത് തിരിച്ചു തരും. കാരണം കരുവന്നൂരിനെ സംബന്ധിച്ച് പണം തട്ടിയത് സി പി എമ്മാരാണെന്ന ആക്ഷേപമാണല്ലോ ഉയരുന്നത്. അപ്പോൾ ആ പണം അവർ തിരിച്ചു തരാൻ സാധ്യതയുണ്ട് സുരേഷ് ഗോപി ഇത് ഇടപെട്ടില്ലെങ്കിൽ. മറ്റൊന്ന്, ഈ നവകേരള സദസ്സെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒരു ബസ് യാത്ര നടത്തിയതൊക്കെ ഓർമ്മയുണ്ടല്ലോ. കുറെ ആളുകളുടെ നിവേദനമൊക്കെ വാങ്ങിച്ച് അതിലെന്തെങ്കിലും നടപ്പാക്കിയതായിട്ട് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ എല്ലാം വാങ്ങിച്ച് എല്ലാം വാങ്ങിച്ച് വെച്ചിട്ട് കുറെ കെട്ടുകള് നശിച്ച് ഒരു പിന്നെ കലിങ്കിന്റെ അടുത്ത് കിടക്കുന്നത് ഇടയ്ക്ക് വാർത്തകളിലൊക്കെ വന്നിരുന്നു. നവകേരള സദസ്സിന് കിട്ടിയ അപേക്ഷകളുടെ ഒരു ഒരു കൂമ്പാരം. അതുപോലെ ഈ അപേക്ഷകളൊക്കെ വാങ്ങിയിട്ട് ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ശരിയാക്കുന്ന എന്താ, ഇവര് തിരിയുമ്പോ വലിച്ചു കീറി ചവറ്റുകുട്ടയിലെറിയും. ഇത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞ് വെറുതെ പോണ്ട എന്ന് കരുതിയാണ് സുരേഷ് ഗോപി പറഞ്ഞത്, എന്നെ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളെ ഞാൻ നടക്കൂന്ന് പറയാവൂ. വെറുതെ വാഗ്ദാനങ്ങൾ നൽകി ആളുകളുടെ ആശിപ്പിച്ച് അവരുടെ സമാധാനത്തെ കെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇത് എന്നെ കൊണ്ട് നടക്കാത്ത കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒരു എം പിക്ക് ഒരു വർഷം കിട്ടുന്നത് അഞ്ചു കോടിയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഫണ്ടാണ്. ഈ അഞ്ചു കോടിയും എന്തൊക്കെ കാര്യത്തിന് ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാൻ, ഇംപ്ലിമെന്റ് ചെയ്യാൻ തീരുമാനിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ആ ജില്ലയിലെ കളക്ടറാണ്. അപ്പോ അതുകൊണ്ട് ഇത് പിന്നെ എന്താ പഞ്ചായത്ത് മെമ്പർ മുതൽ അതിന് തൊട്ടടുത്ത ആളുകൾ മുതൽ എം എൽ എ മുതൽ തുടങ്ങി തുടങ്ങി വന്നിട്ടാണ് എം പിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നത്. ഒരു എം എൽ എക്കും ഒരു പഞ്ചായത്ത് മെമ്പർക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ രണ്ട് വർഷമായിട്ട് ഇദ്ദേഹത്തിന്റെ വീട് അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് കാണാൻ അവിടുത്തെ എം എൽ എക്കും പഞ്ചായത്ത് മെമ്പർക്കും ഒക്കെ കഴിഞ്ഞില്ലെങ്കിൽ ഇവന്മാരെന്തിനാണ് ആ സ്ഥാനത്ത് ഇരിക്കുന്നത്? സുരേഷ് ഗോപി അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓടി വന്ന് ഞങ്ങളുണ്ട് കൊച്ചുവേലായുധനെ ചേർത്ത് പിടിക്കുന്നു, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, വീട് നാളെ തന്നെ ഞങ്ങൾ പണിയും. എന്തവസ്ഥ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ മനസ്സിലാവാൻ സാധിച്ചത്. പക്ഷെ അവിടെ ഹീറോ സുരേഷ് ഗോപി തന്നെയാണ്, അതിൽ പറയാതിരിക്കാൻ കഴിയില്ല. സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: അടുത്തിടെ ഭവന വായ്പയുമായി ബന്ധപ്പെട്ട് ഭവന സഹായവുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകളും വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
അതിനെ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് കാണുന്നു. ഒരു പൊതുപ്രവർത്തകനായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് എപ്പോഴും വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് എൻ്റെ ശൈലിയല്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണം. എൻ്റെ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടങ്ങൾ എത്തിക്കുന്നതിനാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നത് മുന്നോട്ട് വന്നത് എന്ന കാര്യം കാണുന്നത് എനിക്ക് സന്തോഷമാണ്. രാഷ്ട്രീയ ഉന്നം ഉള്ളതാണെങ്കിലും ഞാൻ കാരണം അവർക്കൊരു വീട് എന്നത് ലഭ്യമായല്ലോ. കഴിഞ്ഞ രണ്ട് കൊല്ലമായി ഇത് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ഞാൻ കാരണമെങ്കിലും ഇപ്പോൾ വീട് വച്ച് നൽകാൻ ഇറങ്ങിയല്ലോ. ജനങ്ങളുടെ പോരാട്ടങ്ങളിൽ രാഷ്ട്രീയ കളികൾക്കല്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് വിശ്വാസം എന്നാണ് സുരേഷ് ഗോപി ഫേസ്ബുക്ക് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. ശരിയാണ് സുരേഷ് ഗോപി പറയുന്നത്. അദ്ദേഹം പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകാറില്ല, വ്യാജ പ്രതീക്ഷകൾ നൽകാറില്ല. അദ്ദേഹത്തിന്റെ ഈ ഒരു മാനറിസം ഒക്കെ പലരും പറയും, അദ്ദേഹം ഭരത്ചന്ദ്രനിൽ നിന്ന് ഇപ്പോഴും അല്ലെങ്കിൽ സിനിമാ വേഷങ്ങളിൽ നിന്ന് പോലീസ് വേഷങ്ങളിൽ നിന്ന് അദ്ദേഹം ഇപ്പോഴും യഥാർത്ഥ രാഷ്ട്രീയക്കാരിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല എന്നുള്ളത്. സുരേഷ് ഗോപി ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യസ്നേഹിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ പലപ്പോഴും പലർക്കും ദഹിക്കാത്ത കാര്യങ്ങളായിരിക്കും. ഈ സോപ്പിട്ടും ആളുകളെ എന്താ പറയുക, അടുത്ത തിരഞ്ഞെടുപ്പിന് വേണ്ടി സോപ്പിടലും പ്രവർത്തനങ്ങൾ ചെയ്തു തരാമെന്ന് പറയുന്ന പൊള്ളയായ വാഗ്ദാനങ്ങളൊന്നും അദ്ദേഹം നടത്താറില്ല. ചെയ്യേണ്ടത് കൃത്യമായ രീതിയിൽ പറഞ്ഞ വാക്കുകൾ കൃത്യമായി പാലിക്കും. ഇപ്പോ തൃശ്ശൂരിലെ ശക്തൻ മാർക്കറ്റ്, അതൊക്കെ അദ്ദേഹം തിരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞ വാഗ്ദാനങ്ങളാണ്. തിരഞ്ഞെടുപ്പ് ശേഷമൊക്കെ തൃശ്ശൂരിലെ ശക്തൻ മാർക്കറ്റിനൊക്കെ വലിയ വികസനമാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അതുപോലെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോ പല വിഷയങ്ങളും അദ്ദേഹം എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് ആ വിഷയങ്ങൾ ഇപ്പോ എനിക്ക് തോന്നുന്നു ആ കന്യാസ്ത്രീകളെ, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ പിന്നെ ജയിലിലടച്ച കേസിൽ അദ്ദേഹം ഇടപെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ ആളുകൾ കിടന്ന് എല്ലാത്തിനും പ്രതികരിക്കുന്ന സുരേഷ് ഗോപി എന്താ വാടച്ചു വെച്ച് മിണ്ടായിരിക്കുന്നതെന്ന്. അദ്ദേഹം ഇടപെട്ടാൽ അതിൽ പ്രയോജനം ഉണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ മാത്രമേ സുരേഷ് ഗോപി ഇടപെടാറുള്ളൂ. രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ വെച്ച് ഒരാളെ വിലയിരുത്തുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്നും നമ്മൾ ആവർത്തിക്കുക. എന്തായാലും കൊച്ചു വേലായുധന് സുരേഷ് ഗോപി സുരേഷ് ഗോപി ഉള്ളത് കൊണ്ട് ഒരു വീട് കിട്ടിയല്ലോ, വലിയ സന്തോഷം.